മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വർഗീയ ശക്തികൾക്കെതിരെ സന്ധിയില്ലാ സമരത്തിന് യൂത്ത് കോൺഗ്രസ് മുന്നിട്ടിറങ്ങണം. പുതിയ തരം വർഗീയതയ്ക്ക് വിത്തുപാകുന്ന വർഗീയ ശക്തികൾക്കെതിരെ സന്ധിയില്ലാ സമരത്തിന് യൂത്ത് കോൺഗ്രസ് മുന്നിട്ടിറങ്ങണമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ ആവശ്യപ്പെട്ടു. മംഗലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സി സാക്കിബ് കൂട്ടായിയുടെ സ്ഥാനാരോഹണ ചടങ്ങിനോടനുബന്ധിച്ച് നടത്തിയ പൊതുസമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. K P C C general secretary Aryadan Shoukath പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സി റഹീം അധ്യക്ഷത വഹിച്ചു. ഇഫ്തിഖാറുദ്ദീൻ, advocate Padmakumar, Suresh Polpakkara, Panthroli Muhammad Ali, advocate P Safiya, Vasu Ponmundam, C P Nanu, Youth League panchayat president Shafeeq Koottayi, Ibrahim Chennara, P P Khalid, Shihab Koottayi, Ashraf Chammala, C Saqib, Adil Kuriyadi, Mustafa Kuriyadi, Sunil Pallippuram, Chalil Sreedharan തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് ശേഷം കൊച്ചിൻ സിൽവർ സ്റ്റാറിന്റെ മിമിക്സ് ഗാനമേളയും അവതരിപ്പിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.